നീ തല്ലുണ്ടാക്കിയില്ലേ?
തല്ല ഞാനോ? അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? മാലിക്കാ, നീ ഇത് കേട്ടോടാ.
അത് ആനപ്പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
എന്തായിരുന്നു വിഷയം?
ഇന്ന് മലപ്പുറം തിരൂരിൽ വലിയ പ്രതിഷേധമുണ്ടായി. പോലീസും ഇന്ന് അപേക്ഷിക്കാൻ വന്ന, ഈ ടെസ്റ്റ് എടുക്കാൻ വന്ന ആളുകളും തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെ പ്രയാസപ്പെട്ടാണ് ആളുകളെ പോലീസ് നിയന്ത്രിച്ചത്.
സംഘടന തുടങ്ങിട്ടോ? കുറച്ചു നേരമായി. ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അവർ എത്രയോ ദിവസം മുൻപ് ഡേറ്റ് ഒക്കെ എടുത്ത് ഇതിനായി വേണ്ടി വന്ന ആളുകളാണ്. പെട്ടെന്ന് ഒരു ദിവസം പറയുകയാണെങ്കിൽ ടെസ്റ്റ് ഉണ്ടാകില്ല, ഇന്ന് അൻപത് പേർക്ക് മാത്രമേ ടെസ്റ്റ് ഉണ്ടാകൂ.
അല്ലെങ്കിൽ ഞാൻ, ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
ഈ കാര്യങ്ങളിൽ വലിയ പ്രതിഷേധമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
പ്രതിഷേധം കനത്തതോടെ എന്തായാലും തീരുമാനം പിൻവലിച്ച് ഇന്ന് വീണ്ടും ടെസ്റ്റ് പുനരാരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ
കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടും.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കുക, പണി ഞാൻ തരുന്നുണ്ട്.
വിവാദമായ തീരുമാനങ്ങൾ തന്നെ പിൻവലിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളും വളരെ ശക്തമായി തന്നെ ഉണ്ട്.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
എന്നെ പ്രതീക്ഷിക്കണ്ട, ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.